ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ സോളമൻ്റെ നാൽപ്പത്തിനാല് മുദ്രകളെക്കുറിച്ചും അവ നമുക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചുമാണ്. ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സായ സോളമൻ്റെ നാൽപ്പത്തിനാല് സീലുകളെക്കുറിച്ചുള്ള ഒരു പരസ്യ വീഡിയോ കണ്ട് നിരവധി ആൾക്കാർ ഞങ്ങളുമായി ബന്ധപ്പെടുകയുണ്ടായി. ആൾക്കാർ ചോദിച്ചത്, ഈ സീലുകൾ എവിടെ കിട്ടും, ഇതെങ്ങനെ ചാർജ് ചെയ്യും, ഇതെന്തിനു വേണ്ടിയുള്ളതാണ് എന്നതിനെക്കുറിച്ചാണ് അധികം ആൾക്കാരും ചോദിച്ചത്. അതുകൊണ്ട് ഓരോ മുദ്രയെക്കുറിച്ചും ഓരോ സീലിനെക്കുറിച്ചും വിശദീകരിക്കുന്ന ഒരു വീഡിയോ നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. നിങ്ങൾക്ക് ഈ മുദ്രകൾ വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ അത് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കണമെങ്കിൽ അത് എന്തിനു വേണ്ടിയുള്ളതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കൊരു ശരിയായ ലക്ഷ്യമുണ്ടായിരിക്കണം. എന്താണ് നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണയുണ്ടായിരിക്കണം. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സീലുകൾ ചൂസ് ചെയ്യേണ്ടത്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സീൽ കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നിലധികം സീലുകൾ ഒരുമിച്ച് ഒരു കോമ്പിനേഷനായി ഉപയോഗിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും. ഈ വീഡിയോയിൽ സോളമൻ്റെ മുദ്രകളുടെ അർത്ഥത്തിൻ്റെ ഓരോ ഘട്ടവും അവ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ വിശദീകരിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇപ്പോൾ നമുക്ക് ഏഴ് സെറ്റുകളുണ്ട്. അതായത് ഏഴ് മുദ്രകളുടെ സെറ്റുകൾ. അതിനാൽ ഓരോ വിഭാഗത്തെയും പെൻറ്റക്കിൾ എന്ന് വിളിക്കുന്നു. ഒരു കൂട്ടം പെൻറ്റക്കിളുകൾ. മുദ്രകളെ പെൻറ്റക്കിൾ എന്നാണ് വിളിക്കുന്നത്, മുദ്രകൾ എന്നല്ല. ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനുമായി ബന്ധപ്പെട്ട ഏഴ് സെറ്റുകളിലായാണ് സോളമൻ്റെ നാൽപ്പത്തിനാല് പെൻറ്റക്കിളുകൾ ഉള്ളത്. നമുക്ക് അതിൻ്റെ കൂടെ ഒരു ഗ്രാൻഡ് സീൽ കൂടിയുണ്ട്. ക്ലാസ്സിൻ്റെ അവസാനം അതിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം നമുക്ക് ആദ്യത്തെ സെറ്റ് പെൻറ്റക്കിൾ സെറ്റ് നോക്കാം. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ആദ്യത്തെ ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന് ഏഴ് പെൻറ്റക്കിളുകൾ ഉണ്ട്. അതായത് വിവിധ ആവശ്യങ്ങൾക്കായി നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ഏഴ് മുദ്രകളുണ്ട്. വ്യാഴത്തിൻ്റെ പെൻറ്റക്കിളുകൾ ധനം, പണം, പ്രശസ്തി, സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്ന ഒരു മുദ്രയുണ്ട്. പ്രധാനമായും അത് സമ്പത്തിൻ്റെ സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യം വ്യാഴത്തിൻ്റെ ഏഴ് പെൻറ്റക്കിളുകൾ പരിശോധിക്കാം. ആദ്യം വ്യാഴത്തിൻ്റെ ആദ്യ പെൻറ്റക്കിൾ അത് എന്തിനു വേണ്ടിയാണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് വ്യാഴത്തിൻ്റെ ആദ്യത്തെ പെൻറ്റക്കിൾ. വ്യാഴത്തിൻ്റെ ആദ്യത്തെ പെൻറ്റക്കിൾ ബിസിനസ് വിജയത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് അല്ലെങ്കിൽ പഴയ ബിസിനസ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ബിസിനസ് എന്ത് തന്നെയായാലും ആ ബിസിനസ് വിജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ധാരാളം ക്ലയൻറ്റുകൾ വരണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപാട് പ്രോജക്റ്റുകൾ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപാട് കച്ചവടം നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ആവശ്യത്തിനായി നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ഈ മുദ്ര നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ, നിങ്ങളുടെ ബിസിനസ് സ്ഥലത്തിൽ സൂക്ഷിക്കാം. ഇത് ജൂപ്പിറ്റർ വൺ, അതായത് വ്യാഴം ഒന്ന്, ജൂപ്പിറ്റർ എന്നേ ഇനി ഞാൻ പറയാൻ പോകുന്നുള്ളൂ, വ്യാഴം എന്നായിരിക്കത്തില്ല ഇനി ഞാൻ പറയുന്നത്. ഫസ്റ്റ് പെൻറ്റക്കിൾ ഓഫ് ജൂപ്പിറ്റർ, അതായത് ജൂപ്പിറ്ററിൻ്റെ ആദ്യത്തെ പെൻറ്റക്കിൾ. ഇതാണ് നിങ്ങളുടെ ബിസിനസ് വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പെൻറ്റക്കിൾ. ഇത് നിങ്ങളുടെ കടയിലോ ഫാക്ടറിയിലോ ഓഫീസിലോ എവിടെയോ ആകട്ടെ, ബിസിനസ് വിജയത്തിനായി ഇത് നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന കോമ്പിനേഷനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. കാരണം ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ ഒന്നിലധികം പെൻറ്റക്കിൾ ആവശ്യമുണ്ടായിരിക്കും. അതുപോലെ ഇപ്പോൾ നമ്മൾ ബിസിനസ് വിജയത്തിനായിട്ടാണ് ഈ ഒരു പെൻറ്റക്കിൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് ബിസ് നമ്മുടെ ബിസിനസ് വിജയിക്കണം, അപ്പോൾ അതിനകത്ത് ഒരു മാനിഫെസ്റ്റേഷൻ്റെ ഒരു അംശം കൂടി വരുന്നു. അതായത് നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ആ ബിസിനസ് വിജയത്തിനായി നമ്മൾ ആഗ്രഹിക്കണം. അതാണ് മാനിഫെസ്റ്റേഷൻ. നമ്മുടെ ആ നമ്മുടെ ആഗ്രഹത്തിനെ സാക്ഷാത്കരിക്കുന്നതാണ് മാനിഫെസ്റ്റേഷൻ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ മാനിഫെസ്റ്റേഷൻ്റെ പെൻറ്റക്കിൾ കൂടി വെക്കണം. മാനിഫെസ്റ്റേഷൻ്റെ പെൻറ്റക്കിളിലേക്ക് നമുക്ക് കടക്കാം. അത് കുറച്ച് കഴിഞ്ഞായിരിക്കും അതിലോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് ആദ്യം ജൂപ്പിറ്ററിൻ്റെ പെൻറ്റക്കിളുകൾ നോക്കാം. നിങ്ങൾ കാണുന്ന അടുത്ത പെൻറ്റക്കിൾ വ്യാഴത്തിൻ്റെ ജൂപ്പിറ്ററിൻ്റെ രണ്ടാമത്തെ പെൻറ്റക്കിളാണ്. ഇതും പണവും പ്രശസ്തിയും ആകർഷിക്കുന്നതാണ്. നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, നിങ്ങൾ ധനവാനാണെങ്കിൽ ഇത് കൂടുതൽ ധനം ആകർഷിക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നിങ്ങൾ പ്രശസ്തനാകാൻ പ്രശസ്തയാകാനും കൂടി ആണ് ഈ പെൻറ്റക്കിൾ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കണം നിങ്ങളെക്കുറിച്ച് കൂടുതൽ ആളുകൾ അറിയണം, അറിഞ്ഞ് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരണം, നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വരണം, നിങ്ങളുടെ സർവീസിലേക്ക് വരണം, കൂടുതൽ ആളുകൾ നിങ്ങളെപ്പറ്റി അറിഞ്ഞ് ആ ഒരു ആവശ്യത്തിനായിട്ടാണ് ഈ പെൻറ്റക്കിൾ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഒന്നാമത്തെ പെൻറ്റക്കിളും രണ്ടാമത്തെ പെൻറ്റക്കിളും കൂടി ഒരുമിച്ച് ഉപയോഗിക്കാം, ഒരുമിച്ച് സൂക്ഷിക്കാം, അങ്ങനെയും ചെയ്യാം. ബിസിനസ് ആവശ്യത്തിനായി പണം വരാനും പ്രശസ്തരാകാനും നിങ്ങൾക്ക് വ്യാഴം ഒന്നും വ്യാഴം രണ്ടും, ജൂപ്പിറ്റർ ഒന്നും ജൂപ്പിറ്റർ രണ്ടും ഒരുമിച്ച് സൂക്ഷിക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ പെൻറ്റക്കിളിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ജൂപ്പിറ്ററിൻ്റെ മൂന്നാമത്തെ പെൻറ്റക്കിൾ. ഇത് സംരക്ഷണത്തിനാണ്, പ്രൊട്ടക്ഷൻ. ഇപ്പോൾ ഇവിടെ ഞാൻ സംരക്ഷണം എന്ന് പറയുമ്പോൾ അത് സമ്പത്തിൻ്റെ സംരക്ഷണവുമായി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പൊതു സംരക്ഷണം, അതായത് നോർമൽ പ്രൊട്ടക്ഷൻ, അത് പിന്നീട് വരും. ഇപ്പോൾ നമുക്ക് ഇത് നോക്കാം.
നിങ്ങളുടെ കൈവശമുള്ള നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെടുകയില്ല ഇത് നിങ്ങൾ സൂക്ഷിച്ചാൽ. ഇത് സമ്പത്ത്, ആ സമ്പത്ത് വർദ്ധിക്കും, ആ സമ്പത്ത് സംരക്ഷിക്കപ്പെടും. നിങ്ങളുടെ ബിസിനസ് ചോർത്തിക്കൊണ്ട് പോകുന്ന ഒരു എതിരാളി നിങ്ങൾക്ക് ഉണ്ടാകില്ല. നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നും നിങ്ങളെ എടുത്തു കളയുന്ന ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് ഉണ്ടാകില്ല. പല സ്ഥലങ്ങളിലും ബിസിനസ് പാർട്ട്നേഴ്സ്, നിങ്ങളുടെ കൂടെ ഉണ്ടാ ഉള്ള ആൾ, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ കൂട്ടിയിരിക്കുന്നത് ആ ബിസിനസ്സിൽ അവർ പറ്റിച്ചു കൊണ്ടുപോകുന്ന ഒരു ഏർപ്പാട് പൊതുസമൂഹത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ ചില സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജോലിക്കാർ, അതായത് അവിടെ സ്റ്റാഫ്, നമ്മുടെ ബിസിനസ് രഹസ്യങ്ങൾ ചോർത്തി മറ്റൊരു സ്ഥാപനത്തിന് കൊടുക്കുകയും അവിടെ നിന്ന് കാശ് വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുമുണ്ട്. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല, പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാകില്ല, നിങ്ങൾ നേരിടേണ്ടി വരികയില്ല ഈ ഒരു പെൻറ്റക്കിൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ. ഇതാണ് സംരക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സമ്പത്തിന്റെ സംരക്ഷണം. അതാണ് ഈ ജൂപ്പിറ്ററിൻ്റെ മൂന്നാമത്തെ പെൻറ്റക്കിൾ നമുക്ക് തരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇവിടെ അടുത്ത മുദ്ര നമ്മളിപ്പോൾ കാണുന്ന പെൻറ്റക്കിൾ, ഇത് സെലിബ്രിറ്റി സ്റ്റേറ്റസിനുള്ളതാണ്. നിങ്ങൾ ഓൾറെഡി ഒരു പ്രശസ്തനായ വ്യക്തിയാണെങ്കിൽ, നിങ്ങളൊരു സിനിമാ നടൻ, സിനിമാ നടിയോ, നിങ്ങളൊരു ടെലിവിഷൻ ആർട്ടിസ്റ്റോ, അല്ലെങ്കിൽ നിങ്ങൾ ധാരാളം പ്രോഗ്രാമുകൾ ചെയ്യുന്ന ഒരാളോ, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബർ ആണെങ്കിലോ, നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരുപാട് പ്രശസ്തി ഓൾറെഡി ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഉണ്ട്, നിങ്ങളൊരു ചെറിയ സെലിബ്രിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടാവണം ഈ സെലിബ്രിറ്റി എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റസ് അതെപ്പോഴും ഒരുപോലെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന്. അതിനു വേണ്ടിയുള്ളതാണ് ഈ പെൻറ്റക്കിൾ. അതായത് ഒരു ദിവസം ആരെങ്കിലും വിചാരിച്ചാൽ നിങ്ങളെ തള്ളി താഴെയിടാൻ കഴിയും. ഒരു ഗോസിപ്പ് പരത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ കൊണ്ട് നിങ്ങളെ ചാടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് അതോടുകൂടി തീരും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകില്ല ഈ പെൻറ്റക്കിൾ കൂടെ വെച്ചാൽ. നിങ്ങളുടെ ഉയർച്ച, നിങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബോളിവുഡ് സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നും പെൻറ്റക്കിൾ വാങ്ങിക്കുന്ന ധാരാളം ആർട്ടിസ്റ്റുകളുണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്. അവരുടെ എല്ലാ പ്രശസ്തി ഞങ്ങൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പെൻറ്റക്കിൾ അതിനുള്ളതാണ്. നമ്മളുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് എന്താണോ അത് നിലനിർത്തിക്കൊണ്ടു പോകാനുള്ളതാണ്. അത് ആര് വിചാരിച്ചാലും തള്ളി താഴെയിടാൻ കഴിയില്ല. ഇതിൻ്റെ കൂടെ നിങ്ങൾ നേരത്തെ കണ്ട സംരക്ഷണത്തിനായുള്ള പെൻറ്റക്കിൾ, അതായത് മൂന്നാമത്തെ പെൻറ്റക്കിൾ, അതും കൂടി യോജിച്ച് വയ്ക്കാം. അപ്പം അത് നിങ്ങളുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസിന് സംരക്ഷണവും തരും. ഇത് നിങ്ങളുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരേപോലെ നിലനിർത്തിക്കൊണ്ടു പോകാനും സഹായിക്കും. ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് ചേർത്ത് വയ്ക്കാം. അപ്പം ഇവിടെ നമ്മൾ കാണുന്ന കോമ്പിനേഷൻ ജൂപ്പിറ്റർ മൂന്നും ജൂപ്പിറ്റർ നാലുമാണ്. അതായത് ഇത് രണ്ടും കൂടി ചേർന്ന് കൊണ്ട് പോയാൽ നമുക്ക് നമ്മുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് നിലനിർത്തുകയും ചെയ്യും, അതേപോലെ അത് സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഇനി ഇത് നിങ്ങൾ സെലിബ്രിറ്റി ഒന്നും അല്ലെങ്കിൽ എന്നാലും നിങ്ങൾക്കിത് കൈവശം വയ്ക്കാം. നിങ്ങൾ സെലിബ്രിറ്റി അല്ലെങ്കിൽ നിങ്ങൾ ഇത് കൈവശം വയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾ സെലിബ്രിറ്റി ആവണമെന്നില്ല. അതും കൂടി എടുത്തു പറയുകയാണ് ഇവിടെ. ആരും ഒരു ദിവസം സെലിബ്രിറ്റി ആവുന്നവരല്ല. സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്നവർ വളരെയേറെ ഹാർഡ് വർക്കും പ്രയത്നവും കഷ്ടപ്പാടും ത്യാഗവും എല്ലാം സഹിച്ചാണ് ആ നിലയിലെത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു പെൻറ്റക്കിൾ കൈവശം വെച്ചു എന്ന് കരുതി ആരും സെലിബ്രിറ്റി ആകും എന്ന് വിചാരിക്കേണ്ട. അതുകൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒരു സെലിബ്രിറ്റി ആവണം, നിങ്ങളുടെ തൊഴിലിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിങ്ങൾക്കൊരു സെലിബ്രിറ്റി ആവണമെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രയത്നിക്കണം. അങ്ങനെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കിത് സൂക്ഷിക്കാം. നിങ്ങൾ വളർന്നു വരുന്ന ഒരു യൂട്യൂബറാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നടിയാണെങ്കിൽ നടനാണെങ്കിൽ ഒരു സ്പീക്കറാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൈവശം വയ്ക്കാം. നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്താൽ മാത്രമേ ഈ സീലുകൾ നമ്മളെ സഹായിക്കൂ. അതൊരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജോലി നമ്മൾ ചെയ്തില്ലെങ്കിൽ ഈ സീലുകൾ നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. അതും കൂടി ഇവിടെ പറയ പ്രത്യേകം എടുത്തു പറയുകയാണ്. ഇനി അഞ്ചാമത്തെ പെൻറ്റക്കിൾ. ഈ പെൻറ്റക്കിൾ ടാറോ റീഡേഴ്സിനുള്ളതാണ്. ടാറോ റീഡേഴ്സ് എന്ന് പറയുന്നത് ടാറോ നോക്കി പ്രവചിക്കുന്ന ആൾക്കാർ, അവർക്കുള്ളതാണ്. അവർക്ക് മാത്രമുള്ളതല്ല, ഏത് തരത്തിലുള്ള പ്രവചനവും നടത്തുന്ന ആൾക്കാർ, ജ്യോത്സ്യന്മാർ, ന്യൂമറോളജിസ്റ്റ്, പെൻഡുലം നോക്കുന്ന ആൾക്കാർ, അങ്ങനെ പല വിധത്തിലുള്ള പ്രവചനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ പെൻറ്റക്കിൾ. ഈ പെൻറ്റക്കിളിനൊരു പ്രത്യേക കഴിവുണ്ട്. ഈ പെൻറ്റക്കിളിന് കാര്യങ്ങൾ പ്രവചിക്കാനുള്ള കഴിവുണ്ട്. അതായത് ഭാവി കാണാൻ, മറഞ്ഞിരിക്കുന്നവ കാണാൻ, നിഗൂഢമായ അറിവ് വെളിപ്പെടുത്താൻ, മനുഷ്യൻ്റെ കണ്ണിൽ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള കഴിവ്, ഇതെല്ലാം ഈ പെൻറ്റക്കിളിൻ്റെ കഴിവുകളാണ്. അതുകൊണ്ടാണ് ഇത് കൂടുതലും ഭാവി പറയുന്ന ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്നത്. ഞാൻ ഇവിടെ ടാറോ റീഡേഴ്സിനെ പറ്റി കൂടുതലായി പരാമർശിച്ചത് എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന കൂടുതൽ ആൾക്കാരും ടാറോ റീഡേഴ്സാണ്. ഞങ്ങളുടെ അക്കാഡമിയിൽ വരുന്നവരും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരും എല്ലാം ടാറോ റീഡിങ്ങിൽ നിന്ന് അവരുടെ സ്പിരിച്വാലിറ്റിയുടെ തുടക്കം കുറിക്കുന്നവരാണ്. അതിനുശേഷം അവർ ആത്മീയതയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. എന്നാലും ഞാനിത് ഇവിടെ എല്ലാ ഡിവിനേഷൻ വർക്കേഴ്സിനും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. ഡിവിനേഷൻ വർക്കേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ജ്യോത്സ്യന്മാർ വരും, അതിനകത്ത് കബഡി നിരത്തി പറയുന്ന ആൾക്കാർ വരും, കൈ നോക്കി പറയുന്ന ആൾക്കാർ വരും, ചീട്ട് നോക്കി പറയുന്ന ആൾക്കാർ വരും. ടാരോ റീഡേഴ്സ് എന്ന് പറയുമ്പോൾ അതൊരു വിധത്തിൽ ചീട്ട് നോക്കി പറയുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ക്രിസ്റ്റൽ നോക്കി കാര്യം പറയുന്ന ആൾക്കാരുണ്ട്, അവർ വരും. അങ്ങനെ ഉള്ള പലതരത്തിലുള്ള ഭാവിയെ പറ്റി പറയുന്ന ആൾക്കാർ, അവർക്കെല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു പെൻറ്റക്കിൾ. ഇതിൻ്റെ ഒരു പ്രത്യേക കഴിവെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറയുന്ന പ്രവചനം കറക്റ്റായിട്ട് വരും. നിങ്ങൾ പറയുന്ന പ്രവചനം ഫലിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ പ്രശസ്തി ഉണ്ടാക്കും. നിങ്ങൾക്ക് ഭാവി കാണാനുള്ള ആ ഒരു കാഴ്ചപ്പാട് കുറച്ചുകൂടി വ്യക്തമാക്കി തരും ഈ ഒരു പെൻറ്റക്കിൾ. ഇനി നമുക്ക് അടുത്ത പെൻറ്റക്കിൾ നോക്കാം, അതായത് ആറാമത്തെ പെൻറ്റക്കിൾ. ഇത് വാഹനത്തിനുള്ളതാണ്. വാഹനമെന്ന് ഞാൻ ഇവിടെ പറയുമ്പോൾ വാഹനത്തിൻ്റെ സുരക്ഷയ്ക്കുള്ളതാണ്. വാഹനത്തിൻ്റെ സുരക്ഷ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആക്സിഡൻസുമായി ബന്ധപ്പെട്ട സുരക്ഷയല്ല. നിങ്ങൾക്ക് സുരക്ഷമായി ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ നിങ്ങൾ ഇത് നിങ്ങളുടെ വാഹനത്തിൽ, നമ്മൾ സാധാരണ റിയർ വ്യൂ മിററിൽ ഇങ്ങനെ ഓരോ ഭംഗി വസ്തുക്കളൊക്കെ തൂക്കിയിടാറുണ്ട്. അതുപോലെ നിങ്ങൾ ഇത് ഒരു നൂലിൽ കെട്ടി നിങ്ങളുടെ റിയർ വ്യൂ മിററിൽ ഇട്ടാൽ നിങ്ങളുടെ വാഹനത്തിന് ഒരു കേടുപാടും ഉണ്ടാവില്ല, നിങ്ങൾക്കും ഒരു കേടുപാടും ഉണ്ടാവില്ല. ഇനി വാഹനവും ധനവുമായി ഉള്ള ബന്ധം. ധനമുണ്ടെങ്കിൽ മാത്രമേ വാഹനം ഉണ്ടാവൂ, ധനമില്ലെങ്കിൽ വാഹനം ഉണ്ടാവില്ല. അപ്പോൾ വാഹനവും ധനത്തിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു കാറുണ്ടെങ്കിൽ നിങ്ങൾ ആ റിയർ വ്യൂ മിററിൽ ഒരു ആറാമത്തെ പെൻറ്റക്കിൾ, സോളമൻ്റെ ജൂപ്പിറ്ററിൻ്റെ ആറാമത്തെ പെൻറ്റക്കിൾ തൂക്കിയിട്ടാൽ നിങ്ങളുടെ വാഹനത്തിന് ഒരു ദോഷവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അഥവാ ചെറിയ ചെറിയ ആക്സിഡൻസിൻ്റെ ഒക്കെ നിങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും അത് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അത് അത്ഭുതകരമായി മാറിക്കിട്ടും. ഇനി ഇതിനകത്തുള്ള വേറൊരു കാരണം, ഇത് വാഹനം മോഷണം പോകാതിരിക്കാനുള്ള ഒരു പ്രധാന ഉപാധിയാണ്. നിങ്ങളിത് നിങ്ങളുടെ വാഹനത്തിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഒരിടത്തു നിന്നും മോഷണം പോവുകയില്ല. അതാണ് ഇത് നൽകുന്ന പ്രത്യേക സുരക്ഷ. നിങ്ങൾക്ക് ടു വീലർ ആണെങ്കിൽ നിങ്ങൾ ആ ടു വീലറിൻ്റെ സൈഡ് ബോക്സിലോ നിങ്ങൾ സാധാരണ സാധനങ്ങൾ വയ്ക്കുന്ന സ്ഥലത്തോ ഇത് ഒരു കോയിൻ്റെ രൂപത്തിൽ വാങ്ങാൻ കിട്ടും. ഇത് അതിനുള്ളിൽ സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പേടിയുള്ള ആളാണെങ്കിൽ, നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പേടിയുള്ള ആളാണെങ്കിൽ, നിങ്ങൾക്ക് ദൂരയാത്ര ചെയ്യുമ്പോൾ ടെൻഷൻ ഉണ്ടാ ഉണ്ടാകുന്ന ആളാണെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കാം. യാത്രക്കിടയിൽ നിങ്ങൾക്ക് ഒരു കേടുപാടും സംഭവിക്കില്ല, നിങ്ങൾക്കൊരു ഭയവും ഉണ്ടാവില്ല. അതിനുള്ളതാണ് ഈ പെൻറ്റക്കിൾ. ഇനി നമ്മൾ ഏഴാമത്തെ പെൻറ്റക്കിളിലോട്ട് പോവുകയാണ്. ഇതാണ് ജൂപ്പിറ്ററിൻ്റെ അവസാനത്തെ പെൻറ്റക്കിൾ. ഈ പെൻറ്റക്കിൾ മണി ബ്ലോക്കുകൾ നീക്കം ചെയ്യുന്നതിനാണ്. ഈ മണി ബ്ലോക്കുകൾ എന്താണെന്ന് ഒന്ന് വിശദീകരിച്ച് പറയാം. ഇപ്പോൾ നമുക്കെല്ലാവർക്കും മണി ബ്ലോക്കുകളുണ്ട്. അതായത് പൈസ നമുക്ക് നമ്മുടെ അടുത്തേക്ക് പൈസയ്ക്ക് വരാൻ താല്പര്യമുണ്ട്, നമ്മുടെ അടുത്തേക്ക് ധനത്തിന് വരാൻ താല്പര്യമുണ്ട്. പക്ഷെ അത് നമ്മളെ നമ്മളുടെ തൊട്ടടുത്ത് നമ്മളുടെ കൈവശം എത്തുന്നില്ല. അതായത് പല പല വഴികളുണ്ട് ആ പ പണം നമ്മളുടെ അടുത്തേക്ക് വരാനായിട്ട്. സപ്പോസ് നിങ്ങളിപ്പോൾ വിചാരിക്കുക, നമുക്ക് ഓൾറെഡി നമുക്കൊരു പ്രോജക്റ്റ് കിട്ടി, അല്ലെങ്കിൽ നമുക്കൊരു ക്ലയൻറ്റ് വന്നു, നമുക്കവർ ഇത്രയും രൂപയ്ക്ക് നമ്മളെല്ലാം ഫിക്സ് ചെയ്തു, എല്ലാം റെഡിയായി, കോൺട്രാക്റ്റ് എല്ലാം റെഡിയായി, ആ പൈസ നമ്മുടെ ബാങ്കിലേക്ക് വരണം. നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് ആ പൈസ നമ്മുടെ ബാങ്കിലേക്ക് വരാനായിട്ട്. അവസാന നിമിഷം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ തട്ടിമാറിപ്പോകും. ഈ തട്ടിമാറിപ്പോകുന്ന അതാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അത് നമ്മുടെ ഓറ, നമ്മുടെ നമ്മുടെ ഉള്ളിൽ തടസ്സങ്ങളുണ്ട്. അതിനാണ് ഈ തടസ്സങ്ങൾ, പൈസ വരാനുള്ള തടസ്സം. അത് പലർക്കുമുണ്ട്. എല്ലാം ശരിയാണ്, പക്ഷേ ആ പൈസ അവരുടെ കൈവശം എത്തുന്നില്ല. ആ ഒരു തടസ്സത്തെയാണ് ഈ ഒരു പെൻറ്റക്കിൾ മാറ്റുന്നത്. അപ്പം നിങ്ങൾ ഈ പെൻറ്റക്കിൾ സൂക്ഷിക്കുകയാണെങ്കിൽ, കൈവശം വയ്ക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് വരാനുള്ള പൈസ കറക്റ്റായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നോളും. അവിടെ ഒരു തടസ്സവും ഉണ്ടാവില്ല. നിങ്ങൾക്കിങ്ങനെ ഒരു അവസ്ഥ എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണെങ്കിൽ, നിങ്ങൾ തീർച്ചയായും ഈ ഒരു പെൻറ്റക്കിൾ നിങ്ങൾ കൈവശം വയ്ക്കണം. ഇപ്പോൾ നമ്മൾ വ്യാഴത്തിൻ്റെ, ജൂപ്പിറ്ററിൻ്റെ ഏഴ് പെൻറ്റക്കിളെ കുറിച്ച് സംസാരിച്ചു. ഇതാണ് ആദ്യത്തെ സെറ്റ്. അപ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടതാണ്, സോളമൻ്റെ സീലുകളുടെ ആദ്യത്തെ സെറ്റ്, അതായത് ജൂപ്പിറ്റർ, എന്തിനുള്ളതാണ്? അത് നമ്മുടെ ധനം, സെയിൽസ്, സംരക്ഷണം, പണവുമായിട്ടുള്ള ധനത്തിൻ്റെ സംരക്ഷണം, നമ്മുടെ പ്രശസ്തി, നമ്മുടെ വാഹന സംരക്ഷണം, പിന്നെ നമ്മുടെ പൈസയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, ഇതിനെല്ലാം വേണ്ടിയുള്ളതാണ് ആദ്യത്തെ പെൻറ്റക്കിളായ ജൂപ്പിറ്ററിൻ്റെ സെറ്റ് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഉപയോഗം.
ഇത് ഞങ്ങളുടെ ആദ്യത്തെ malayalam ക്ലാസ്സാണ്. ഇത് സാധാരണ ഞങ്ങൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് ക്ലാസ്സുകൾ എടുക്കാറ്. ഞങ്ങളുടെ ക്ലാസ്സുകളെല്ലാം ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്, ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുണ്ട്. malayalam ഞങ്ങൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇത് ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ്. താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ കൂടുതൽ കോഴ്സുകൾ malayalam ചെയ്യുന്നതായിരിക്കും. ഈ സോളമൻ്റെ സീലുകളുടെ, സോളമൻ്റെ പെൻറ്റക്കിളുടെ ആദ്യ ഭാഗമാണിത്. ഇതിൽ ഇനി ആറ് ഭാഗങ്ങൾ കൂടിയുണ്ട്. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ബാക്കി കൂടി malayalam അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വലിയ ഉപകാരമായിരിക്കും. പിന്നെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ദയവായി കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.